2026 JANUARY 1 മുതൽ 5 വരെയുള്ള പത്രങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആനുകാലിക വിവരങ്ങൾ. 2026-ലെ പുതുവർഷത്തെ ആദ്യം വരവേറ്റത് കിരിബാതി. 2026-ലെ പുതുവർഷത്തെ ആദ്യം വരവേറ്റത് പസഫിക് ദ്വീപ് രാഷ്ട്രമായ കിരിബാതിയാണ്. 2026-ലെ UN അന്താരാഷ്ട്ര വർഷങ്ങൾ: മേച്ചിൽപ്പുറങ്ങളുടെയും ഇടയന്മാരുടെയും അന്താരാഷ്ട്ര വർഷം, സുസ്ഥിര വികസന സന്നദ്ധ സേവകരുടെ അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര കർഷക സ്ത്രീ വർഷം. 2026-ലെ UN അന്താരാഷ്ട്ര വർഷങ്ങളാണ് മേച്ചിൽപ്പുറങ്ങളുടെയും ഇടയന്മാരുടെയും അന്താരാഷ്ട്ര വർഷം, സുസ്ഥിര വികസന സന്നദ്ധ സേവകരുടെ അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര കർഷക സ്ത്രീ വർഷം. ഇന്ത്യൻ ആർമി 2026-നെ Year of Networking and Data Centricity വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ആർമി 2026-നെ Year of Networking and Data Centricity ആയിട്ടാണ് പ്രഖ്യാപിച്ചത്. 2025-ലെ UN അന്താരാഷ്ട്ര വർഷങ്ങൾ: അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷം, സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം. ഇന്ത്യൻ പ്രതിരോധ സേന 2025-നെ ഏത് വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്? പരിഷ്കാരങ്ങളുടെ വർഷം. ഇന്ത്യൻ പ്രതിരോധ സേന 2025-നെ പരിഷ്കാരങ്ങളുടെ വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 2024-ൽ UN ഒട്ടകങ്ങളുടെ അന്താരാഷ്ട്ര വർഷമായാണ് ആചരിച്ചത്. യൂറോസോണിന്റെ ഭാഗമാകുന്ന 21-ാമത്തെ രാജ്യം ബൾഗേറിയ. യൂറോസോണിന്റെ ഭാഗമാകുന്ന 21-ാമത്തെ രാജ്യമാണ് ബൾഗേറിയ. യൂറോ ഉപയോഗിക്കുന്ന രാജ്യങ്ങളെയെല്ലാം ചേർത്ത് പറയുന്ന പേരാണ് യൂറോസോൺ. യൂറോസോൺ എന്നത് യൂറോ ഉപയോഗിക്കുന്ന രാജ്യങ്ങളെയെല്ലാം ചേർത്ത് പറയുന്ന പേരാണ്. യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക കറൻസിയാണ് യൂറോ. യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക കറൻസിയാണ് യൂറോ. യൂറോസോണിന്റെ ഭാഗമാകുന്ന 21-ാമത്തെ രാജ്യമാണ് ബൾഗേറിയ. പൂർണ്ണമായും ഡിജിറ്റൽ രീതിയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി അടുത്തിടെ ഏത് രാജ്യമാണ് 400 വർഷം പഴക്കമുള്ള തപാൽ സേവനങ്ങൾ അവസാനിപ്പിച്ചത്? ഡെൻമാർക്ക്. പൂർണ്ണമായും ഡിജിറ്റൽ രീതിയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി അടുത്തിടെ 400 വർഷം പഴക്കമുള്ള തപാൽ സേവനങ്ങൾ അവസാനിപ്പിച്ച രാജ്യമാണ് ഡെൻമാർക്ക്. സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണം നിർത്തലാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഡെൻമാർക്ക്. സർക്കാർ തപാൽ സംവിധാനത്തിലൂടെയുള്ള കത്തുകളുടെ വിതരണം നിർത്തലാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഡെൻമാർക്ക്. അടുത്തൊരു ക്യാമ്പയിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ്. ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിൻ. ആരോഗ്യകരമായ ഭക്ഷണം, പ്രായാനുസൃത വ്യായാമം, കൃത്യമായ ഉറക്കം, ആരോഗ്യ പരിപാലനം എന്നിവയ്ക്ക് ഊന്നൽ നൽകി ജനങ്ങളുടെ ജീവിതശൈലിയിൽ ആരോഗ്യകരമായ മാറ്റം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച സമഗ്ര ബോധവൽക്കരണ ജനകീയ ക്യാമ്പയിൻ ആണ് ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ്.
വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗാതുരത കുറയ്ക്കുക, കൃത്യമായ ഇടപെടലുകളിലൂടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തി മാനസിക ശാരീരിക ആരോഗ്യം കൈവരിക്കുക എന്നിവയും ക്യാമ്പയിനിന്റെ ലക്ഷ്യങ്ങളാണ്. ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് നിലവിലെ കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. 2026 ജനുവരി 1-നാണ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. വൈബ് ഫോർ വെൽനസ് പ്രവർത്തനങ്ങൾക്ക് നാല് പ്രധാന ഘടകങ്ങളാണുള്ളത്. ഒന്നാമത്തെ ആരോഗ്യകരമായ ഭക്ഷണം, രണ്ടാമത്തെ പ്രായാനുസൃത വ്യായാമം, മൂന്നാമത്തെ കൃത്യമായ ഉറക്കം, നാലാമത്തെ ആരോഗ്യ പരിപാലനം. വൈബ് ഫോർ വെൽനസ് പ്രവർത്തനങ്ങൾക്ക് നാല് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ആരോഗ്യകരമായ ഭക്ഷണം, രണ്ടാമത്തെ പ്രായാനുസൃത വ്യായാമം, മൂന്നാമത്തെ കൃത്യമായ ഉറക്കം, നാലാമത്തെ ആരോഗ്യ പരിപാലനം. 2025 ഫെബ്രുവരി 4-ന് ആരംഭിച്ച് രണ്ട് ഘട്ടങ്ങളിലായി നടപ്പിലാക്കിയ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിനിന്റെ അടുത്ത ഘട്ടമായാണ് സുസ്ഥിതിക്ക് അഥവാ വെൽനസിന് പ്രാധാന്യം നൽകിക്കൊണ്ട് വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിനിന്റെ ഗുഡ്വിൽ അംബാസിഡർ മഞ്ജു വാര്യർ. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിലും കാലതാമസം ഇല്ലാതെയും വിക്ഷേപിക്കാൻ ISRO രൂപകൽപ്പന ചെയ്ത വിക്ഷേപണ വാഹനം SSLV. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിലും കാലതാമസം ഇല്ലാതെയും വിക്ഷേപിക്കാൻ ISRO രൂപകൽപ്പന ചെയ്ത വിക്ഷേപണ വാഹനമാണ് SSLV. ലോകത്താദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന പ്രാണിവർഗം ആമസോൺ കാടുകളിലെ കൊമ്പില്ലാത്ത തേനീച്ചകൾ. ആമസോൺ കാടുകളിലെ കൊമ്പില്ലാത്ത തേനീച്ചകളാണ് ലോകത്താദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന പ്രാണിവർഗം. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. ചൈനയെ മറികടന്നാണ് ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തിയത്. അപ്പോൾ അരി ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാണ്, രണ്ടാം സ്ഥാനം ചൈനയാണ്. ഇന്ത്യയിലെ ആദ്യ സ്ലീപ്പർ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്ന റൂട്ട് ആസാമിലെ ഗുവാഹട്ടി മുതൽ കൊൽക്കത്തയിലെ ഹൗറ വരെയാണ്. ആസാമിലെ ഗുവാഹട്ടി മുതൽ കൊൽക്കത്തയിലെ ഹൗറ വരെയാണ് ഇന്ത്യയിലെ ആദ്യ സ്ലീപ്പർ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടത്തുന്നത് സൂറത്ത് ബിലിമോറ. ഇത് 2027-ലാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ മെഗറ്റ്സ് ഗോബി മത്സ്യത്തെ ഏത് സംസ്ഥാനത്ത് നിന്നാണ് കണ്ടെത്തിയത്? ഒഡീഷ. അപ്പോൾ ഒഡീഷയിൽ നിന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ മെഗറ്റ്സ് ഗോബി മത്സ്യത്തെ കണ്ടെത്തിയത്. ഒഡീഷയിലെ ഗഞ്ചാം ജില്ലയിലെ ഗോപാൽപുരത്തിനടുത്തുള്ള ആര്യപള്ളിയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. ആഗോള കുടുംബദിനം ജനുവരി 1, മന്നം ജയന്തി ജനുവരി 2. വേദന സംഹാരിയായ നുമേസിലൈഡ് 100 മില്ലിഗ്രാമിൽ കൂടുതൽ അടങ്ങിയ എല്ലാ മരുന്നുകൾക്കും അടുത്തിടെ നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഇന്ത്യ. അമിക്കസ് ഗ്രോസ് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അപൂർവ ധാതുക്കളുടെ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 3. ഒന്നാം സ്ഥാനം ചൈന, രണ്ടാം സ്ഥാനം ബ്രസീൽ. അമിക്കസ് ഗ്രോസ് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അപൂർവ ധാതുക്കളുടെ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 3 ആണ്. മയക്കുമരുന്ന് കണ്ടെത്തലുകൾ വേഗത്തിൽ ട്രാക്ക് ചെയ്യുന്നതിനായി ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം വികസിപ്പിച്ച സോഫ്റ്റ്വെയറാണ് പാത്ത് ജീനിയ.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന യജ്ഞം അശ്വമേധം. കേരളത്തിൽ സംസ്ഥാന രജിസ്ട്രേഷൻ ദിനമായി ആചരിക്കുന്നത് ജനുവരി 4. 2026 മുതലാണ് കേരളത്തിൽ ജനുവരി 4 സംസ്ഥാന രജിസ്ട്രേഷൻ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. പ്രഥമ, അതായത് 2026 സംസ്ഥാന രജിസ്ട്രേഷൻ ദിനാചരണത്തിന്റെ വേദി അഞ്ചരക്കണ്ടി, കണ്ണൂർ. 1865-ൽ കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് രാജ്യത്തെ ആദ്യത്തെ രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വന്നത്. അതിനാലാണ് സംസ്ഥാന രജിസ്ട്രേഷൻ ദിനാചരണത്തിന്റെ പ്രഥമ വേദിയായി അഞ്ചരക്കണ്ടി തിരഞ്ഞെടുത്തത്. ആദ്യ രജിസ്ട്രേഷൻ നടന്നത് 1867 ജനുവരി 4-നാണ്. അതിനാലാണ് ജനുവരി 4 സംസ്ഥാന രജിസ്ട്രേഷൻ ദിനമായി തിരഞ്ഞെടുത്തത്. അപ്പോൾ കേരളത്തിൽ സംസ്ഥാന രജിസ്ട്രേഷൻ ദിനമായി ആചരിക്കുന്നത് ജനുവരി 4-നാണ്. 2026 മുതലാണ് ജനുവരി 4 കേരളത്തിൽ രജിസ്ട്രേഷൻ ദിനമായി ആചരിക്കാനായിട്ട് തീരുമാനിച്ചത്. പ്രഥമ, അതായത് 2026-ലെ സംസ്ഥാന രജിസ്ട്രേഷൻ ദിനാചരണത്തിന്റെ വേദി അഞ്ചരക്കണ്ടിയാണ്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയാണ് 2026-ലെ പ്രഥമ സംസ്ഥാന രജിസ്ട്രേഷൻ ദിനാചരണത്തിന്റെ വേദി. ലോക ബ്രെയിൽ ദിനമായി ആചരിക്കുന്നത് ജനുവരി 4-നാണ്. 20-ാമത്, അതായത് 2026-ലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ജപ്പാൻ. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 13-ാമത് ദേശീയ സരസ് മേളയുടെ വേദി ചാലിശ്ശേരി. പാലക്കാടിലെ ചാലിശ്ശേരിയാണ് 13-ാമത് ദേശീയ സരസ് മേളയുടെ വേദി. 38-ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എറണാകുളം. 38-ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ theme Ocean Science for Blue Economy and Ecosystem Restoration. ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പ്രൊഫസർ ബി ബലറാമാണ്. അപ്പോൾ 38-ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എറണാകുളം, theme Ocean Science for Blue Economy and Ecosystem Restoration, അധ്യക്ഷൻ പ്രൊഫസർ പി ബലറാം. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയ്. അരുന്ധതി റോയ്ക്കാണ് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത്. കുടുംബശ്രീയുടെ പ്രഥമ സ്നാക്സ് ബാർ പ്രവർത്തനം ആരംഭിക്കുന്നത് വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരത്തുള്ള വട്ടിയൂർക്കാവിലാണ് കുടുംബശ്രീയുടെ പ്രഥമ സ്നാക്സ് ബാർ പ്രവർത്തനം ആരംഭിക്കുന്നത്. 2026 ജനുവരിയിൽ സർക്കാർ സ്കൂളുകളിൽ പത്രവായന നിർബന്ധമാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ. 2026 ജനുവരിയിൽ സർക്കാർ സ്കൂളുകളിൽ പത്രവായന നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. 2025 ഡിസംബറിൽ ഉത്തർപ്രദേശ് സർക്കാരും സ്കൂളുകളിൽ പത്രവായന നിർബന്ധമാക്കിയിരുന്നു. വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് അവസാനം വാങ്ങിയ അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷൻ ഉറപ്പു നൽകുന്ന പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് അവസാനം വാങ്ങിയ അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷൻ ഉറപ്പു നൽകുന്ന പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. അടുത്തതൊരു ക്യാമ്പയിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ്. ക്യാമ്പയിന്റെ പേര് ഉയരെ ക്യാമ്പയിൻ.
വരുമാനദായക തൊഴിൽ മേഖലകളിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സംസ്ഥാനതല ജെൻഡർ ക്യാമ്പയിനാണ് ഉയരെ. അപ്പോൾ വരുമാനദായക തൊഴിൽ മേഖലകളിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സംസ്ഥാനതല ജെൻഡർ ക്യാമ്പയിനാണ് ഉയരെ. ദേശീയ ജെൻഡർ ക്യാമ്പയിനായ നയി ചേതന 4.0യുമായി സംയോജിപ്പിച്ചാണ് ഉയരെ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. അപ്പോൾ നയി ചേതന 4.0യുമായി സംയോജിപ്പിച്ചാണ് ഉയരെ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. ഇതിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഉയരട്ടെ കേരളം, വളരട്ടെ പങ്കാളിത്തം. ഉയരെ ക്യാമ്പയിന്റെ മുദ്രാവാക്യമാണ് ഉയരട്ടെ കേരളം, വളരട്ടെ പങ്കാളിത്തം. ഉയരെ ക്യാമ്പയിൻ ആരംഭിച്ചത് 2026 ജനുവരി 1-നാണ്. ക്യാമ്പയിൻ ആരംഭിച്ചത് 2026 ജനുവരി 1. ക്യാമ്പയിനിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ: മിഷൻ 2031-ന്റെ ഭാഗമായി സംസ്ഥാനത്തെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം 50% ഉയർത്തുക, സ്ത്രീകളുടെ സാമ്പത്തിക, സാമൂഹിക, മാനസിക മേഖലകളിലെ ഉന്നമനം, സ്ത്രീകൾക്ക് സുരക്ഷിതവും മാന്യവുമായ തൊഴിൽ അന്തരീക്ഷം ഒരുക്കുക, തുല്യനീതി ഉറപ്പാക്കുക, സ്ത്രീകളിൽ സംരംഭകത്വം വളർത്തുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കുക, വേതനാധിഷ്ഠിത തൊഴിൽ അവസരങ്ങൾക്ക് മുൻഗണന നൽകുക, സുരക്ഷിത തൊഴിൽ സാഹചര്യം ഉറപ്പാക്കുക, സമഗ്ര മേഖലയിലെയും തൊഴിൽ രംഗത്തേക്ക് ലിംഗവിവേചനമില്ലാതെ കടന്നു ചെല്ലാനും സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാനും സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുക, സമാന താൽപ്പര്യമുള്ള സ്ത്രീകളുടെ കൂട്ടായ്മകൾക്ക് രൂപം നൽകുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പോൾ ഉയരെ ക്യാമ്പയിൻ ആരംഭിച്ചത് 2026 ജനുവരി 1-നാണ്. മുദ്രാവാക്യം ഉയരട്ടെ കേരളം, വളരട്ടെ പങ്കാളിത്തം എന്നതാണ്. വരുമാനദായക തൊഴിൽ മേഖലകളിൽ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സംസ്ഥാനതല ജെൻഡർ ക്യാമ്പയിനാണ് ഉയരെ. അടുത്ത ക്വസ്റ്റ്യൻ, സോമനാഥ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്ത്. പ്രഥമ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട്സ് സമ്മേളനത്തിന്റെ വേദി കൊച്ചി. അപ്പോൾ 2026-ൽ നടക്കുന്ന പ്രഥമ അന്താരാഷ്ട്ര സ്പൈസ് റൂട്ട്സ് സമ്മേളനത്തിന്റെ വേദി കൊച്ചിയാണ്. അംബോസെല്ലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കെനിയ. അംബോസെല്ലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കെനിയ.